Stranded in the open, dried out tears of sorrow, lacking all emotion.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനി ഞായർ ദിവസങ്ങളിലേക്ക് മാത്രം ഞാൻ ഏഴരയ്ക്ക് അലാറം വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല, അങ്ങനെ കുറച്ച് കിടന്നിട്ട് സമാധാനമായിട്ട് എണീക്കാൻ വേണ്ടിയിട്ടാണ്. ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ തട്ടിമുട്ടി ഇങ്ങനെ കിടക്കുന്നതാണ്. മെല്ലെ എണീറ്റിട്ട് മുടിയൊക്കെ കെട്ടുകയാണ് കേട്ടോ.
ഇവരെന്തിനാ സാധിയത്? അമ്മ.
ശനിയാഴ്ച രാവിലെ ഞാനൊരു റീലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തയ്ക്കണ തന്നെ, അത് അത്ര ചുവ്വായിട്ടൊന്നുമില്ല, എന്നെ കഴുത്ത് ഒതുക്കി തയ്ക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ഞാനൊരു റീലാക്കി ഇട്ടു. അതന്നെ നോക്കിയിട്ട് കുറേ നേരം കിടന്നു കേട്ടോ.
നോക്കാനുണ്ട്.
അയ്യോ, സിനിമ ഡൗൺലോഡ് ചെയ്യാൻ വെച്ചേക്കുക. ആലപ്പുഴ ജിംഖാന കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ ലഭിച്ചത് മോനെ.
I love you വെച്ചിട്ടുണ്ടോ?
ആ.
അങ്ങനെ എല്ലായിടത്തും I love you വെക്കണേ.
മകെ നമുക്ക് ഇഷ്ടായി അത്.
അത് ശരി. ബുക്ക് എടുത്തിട്ടുണ്ട്, അരണ്യവാസം. എനിക്ക് മറ്റേ ബ്രാഹ്മണ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ തീരെ. പിന്നെ ഉള്ളൂരിന്റെ ബാലകഥകൾ എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാർട്ടിങ് തന്നെ നല്ല രസമുണ്ട് കേട്ടോ വായിക്കാൻ. എത്ര പേജ് ഉണ്ട് നോക്കിയിട്ടാട്ടോ വായിക്കുക, എന്നാലേക്ക് തൃപ്തി വരുള്ളൂ.
അമ്മ, അമ്മ, അമ്പത്തിരണ്ട് രൂപ.
ആ, അമ്പത്തിരണ്ടല്ലടാ, അമ്പത്തിരണ്ട് രൂപയില്ലടാ. ആ ബുക്കിന്റെ നമ്പറാ സി മൂന്ന് അഞ്ച് നാല് രണ്ട്. ഹേയ്, ഗുഡ് മോർണിംഗ് സ്വീറ്റ് സുന്ദരിമാരെ, ഗുഡ് മോർണിംഗ്. സുന്ദരന്മാരെ, ഗുഡ് മോർണിംഗ്.
സുന്ദരി.
സുന്ദരന്മാരെ, ഗുഡ് മോർണിംഗ്.
എന്തൊക്കെ സുന്ദരി സുന്ദരന്മാര്.
എന്താ പരിപാടി? എപ്പോഴും നീന്തൽ തന്നെയാണല്ലോ. ഇത്തിരി നേരം ഉറങ്ങാറുന്നില്ലേ?
ഉറങ്ങണ്ടിങ്ങനെ താഴെ ഉറങ്ങാനൊക്കെ ആ കുട്ടികള്.
ഡോറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. എട്ടര ഞാൻ ഫോൺ നോക്കി കുറേ നേരം അങ്ങനെ ഇരുന്നിട്ടേ.
മാമ വരുത്തുണ്ട്.
പരദേശിയ ഇന്നലെ വിളക്കെടുത്തിക്കാൻ മറന്നോ?
ആ. ആ. മോർണിംഗ്. ആ. ആ. ആ.
മമ്മി സ്വപ്നം കണ്ടോ ചോദിക്ക്.
ആ.
അപ്പോഴേക്ക് മമ്മി ചോദിച്ചു.
എന്ത് സ്വപ്നാണ്? ഏ? ആ. ആ, ഞാനിങ്ങനെ അങ്ങനെ വീണത് മുടിയായി സ്വപ്നാണ്.
അയ്യോ, വീട് മുറിയോ അവിടെ സ്വപ്നം കണ്ടേത്ര രാവിലെ എന്നെ പറഞ്ഞ.
അതൊക്കെ.
ആ സ്വപ്നം തന്നെ.
ഇവിടെ നിന്ന് ഇങ്ങട് വീഴണത്.
ആ. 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 ഇല്ല. ശരി. ആ.
പിന്നെ പുതിയ ബ്രഷ് ഇന്നലെ മാവേലി പോയിട്ടുണ്ടായിരുന്നപ്പോൾ മേടിച്ചതാട്ടോ. മിററാകതായില്ലേ? അയ്യോ, ഇത് തുടയ്ക്കണം. ഞാൻ ഗ്ലാസ് തുടയ്ക്കണ മറ്റേ സ്പ്രേ മേടിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു, പിന്നെ അവിടെ ഉണ്ടാവുന്നില്ല.
അല്ല. ആ. ഇല്ല. പുതിയ പേര്.
പേസ്റ്റ് അല്ല, ബ്രഷ്. യെസ്,
ഇങ്ങനെയാണ് കുളിക്കാം.
ഇതിങ്ങനെ തള്ളുമ്പോ ഇങ്ങനെ വരും.
ആ, ഇങ്ങനെ തുടക്കും, ഇങ്ങനെ തുടക്കും. ചോട്ടാ ബീം, ചോട്ടാ ബീം, ചോട്ടാ ബീം, ചോട്ടാ
ചോട്ടാ ബീനല്ല, Chhota Bheem. M
Chhota Bheem, Bheem, Chhota Bheem,
Bheem. Yes, Bheem
ബീനിനെ Bheem,
Bheem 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 Chhota Bheem Chhota Bheem. ബാക്കി അറിയില്ല, ബാക്കി അറിയില്ല.
Bheem, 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 Chhota Bheem, Bheem, Chhota Bheem, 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 Chhota Bheem. നനക്കടാ മതി, മതിടാ, മതി.
ആ കാണിച്ചേ, ഇങ്ങോട്ട് വാ. വെറുതെ കാണിക്കാനല്ല, നിനക്കറിയില്ലേ വായ കഴുകാനാണ്.
ചേട്ടൻ മതി.
നല്ലോണം തേച്ചരച്ച് ബ്രഷ് ചെയ്യ്.
ഇതിത്തെ പോയി അമ്മ, പോയി, ഇതിത്തെ പോയി.
അത് പോവൊന്നുമില്ല, അത് തേച്ചോ.
ഉം. This. അമ്മ, star, star. See, I
വിശേഷങ്ങളൊക്കെ പറയൽ കഴിഞ്ഞ് നീരപ്പം പല്ല് തേക്കാൻ ഇറങ്ങി കേട്ടോ. ഞാൻ എന്താ അടുക്കളയിൽ മെല്ലെ കയറിയിട്ടുണ്ട്. പാത്രങ്ങൾ രാത്രി കഴുകി വെച്ചതൊക്കെ അങ്ങോട്ട് മറ്റേ കൊട്ടയിൽ നിന്ന് മാറ്റി വയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലേറ്റുകളും സാധനങ്ങളൊക്കെ കൊക്കറോച്ച് ഇപ്പോൾ ഒരുവിധം തീർന്നു തോന്നുന്നുണ്ട്. കുറേ എണ്ണം ചത്ത് കിട്ടിയിട്ടോ. അതുകൊണ്ടേ ഇപ്പോൾ വലിയ ശല്യമായിട്ടില്ല. രാത്രിയൊക്കെ ഞാൻ വന്ന് നോക്കണുണ്ട്. അപ്പം മറ്റതെന്ന് പറഞ്ഞാൽ എന്തോരം കോക്രോച്ചായിരുന്നു എന്നറിയോ അതിൻ്റെ കാട്ടവും. പിന്നെ ഈ കഴുകി വെച്ച പാത്രങ്ങളുടെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കൽ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് രാവിലെ കഴിഞ്ഞിട്ട് വീണ്ടും കഴുകണം. കഴുകി വെച്ച ഒതുക്കി വെച്ച പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ നടക്കും. ഇപ്പം അങ്ങനെ ഒരു ശല്യമല്ലേ, ഒരുവിധമൊക്കെ തീർന്നു. ഞാൻ ഹിറ്റടിച്ചിട്ട് രാത്രി പോയി കിടക്കുകയെ. ടാബിൻ്റെ അടിയിലൊക്കെ കേട്ടോ പാത്രങ്ങളിലല്ലേ.
വായ കഴുകിയോ?
അറിയില്ല.
റേഡിയോ ഓൺ ചെയ്തോണ്ടേ ഇപ്പം ഈ ബാക്ക്ഗ്രൗണ്ടിലത്തെ സൗണ്ടൊന്നും പറ്റൂലല്ലോ, കൂടുതലായി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുമെന്ന് പേടി. അതുകൊണ്ട് ഞാൻ പിന്നെ സൗണ്ട് മ്യൂട്ടാക്കി കളഞ്ഞു. വാഷ് ബേസിനിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കറാട്ടോ. വല്ലാണ്ട് കറയായി കഴിഞ്ഞാൽ നീരപ്പൻ ഛർദ്ദിക്കാൻ തുടങ്ങും. അവനിങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഛർദ്ദിക്കും. വൃത്തിയുടെ കുറച്ച് പ്രശ്നമുണ്ട്, ഒ സി ഡി ആണോ. അപ്പോൾ ഞാൻ ഇപ്പം ഞാൻ അതൊക്കെ ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കും കേട്ടോ. അധികം ഓവറാക്കി വൃത്തികേടാക്കാറില്ല. പരമാവധി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കഴുകി കളയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോന്ന് വിരൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് അവൻ കളിക്കുന്നുണ്ട് കേട്ടോ. നീരപ്പനോട് ഞാൻ പറയുകയാണെങ്കിൽ ക്യാമറയുടെ മുന്നിൽ നീങ്ങടാ, എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് കാണുന്നുണ്ടാവില്ല അവൻ്റെ തല കാരണമെന്നും, പക്ഷെ കാണുന്നൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ കുഞ്ഞു ബ്രഷൊക്കെ എടുത്തിട്ട് ഉരച്ചൊരച്ച് ഒരുവിധം വൃത്തിയാക്കിയതാ ഞാൻ പോവാണേ. അതിനൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, സാമ്പ്രാണിക്ക് പകരം.
അമ്മ സാമ്പ്രാണി വീഡിയോ എടുക്കുക. തുമ്പ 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 പൂ തുമ്പ പൊയ്കൾ ടൈഗർ. ഏ ഈ പാടെ ഉണച്ചത്ത്
നീ ഇവിടെ നിക്കി, ഞാൻ ഇതിലൊന്ന് കൊട്ടണം, അതിന് വേണ്ടിയാ.
ഏ നായി വെക്കാം. തുമ്പി ടൈഗർ ഓണപ്പാട്ടി തുമ്പ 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 പൂ. മുകളിലത്തെ മൂവൻ പോവും. അമ്മ നല്ലതേ വീണൂടാ.
സാറില്ല. ഇങ്ങനെ.
പട്ടി തുമ്പ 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 പൂവ്. ഇത് ഇതുക്ക്
ഏ കിട്ടിപ്പോയി.
കിട്ടിപ്പോയി
ആ!
കിട്ടിപ്പോയി.
നമുക്ക് ഗോപുരായി കിട്ടി. അതിനെ എനക്കരുത് കേട്ടോ.
ആ
ഇത് ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ചന്ദനത്തീടിക്കൊരു സ്മെല്ല് തന്നെ, എന്നാലൊരു എന്താ പറയുക ഭക്തിപൂർണമായൊരു മണം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. നല്ലോണം കരിയാവണുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം അടിച്ചു വാരുവാണ് കേട്ടോ. വലിയ കരടൊന്നുമില്ല ഇവിടെ. ഇന്നലെ സന്ധ്യയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് മുടക്കാണല്ലോ, ഒഴിവാണല്ലോ. അപ്പോൾ അടിച്ചു വാരിയിട്ട് വിളക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ കൂടെ നിന്ന് വർത്താനം പറയുന്നുണ്ട്. മിനിയാൻ്റെ അമ്പലത്തേക്ക് പോണില്ലേ പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞായറാഴ്ചയൊക്കെ നമ്മൾ പോവാറുണ്ട്, മുടക്കുള്ള ദിവസം ശനിയാഴ്ചയായാലും പോവാറുണ്ട്. ഇന്ന് പോയില്ല, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം തോന്നി. ഇന്നലെ രാത്രി കുറേ കുത്തിയിരുന്ന് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അരു അടിക്കാനൊക്കെ കേട്ടോ സെറ്റ് മുണ്ടിൻ്റെ. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് പിന്നെ രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര ക്ഷീണം, അങ്ങനെ ലേറ്റായി എണീക്കാൻ.
അതെന്തിനാ?
തേക്കണ്ടേ?
ഇപ്പം ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടല്ലോ, സാധാരണ ഫുഡ് അടിക്കുന്ന സമയമല്ലേ, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവൻ ചുമയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടോ. അപ്പോൾ ഞാൻ വേഗം കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവനെ കുളിപ്പിച്ച് കൊടുത്തു. ഇനി ഫുഡ് അടിക്കാമല്ലോ.
പാലും
പാലും പാത്രം കൊണ്ടുവയ്ക്കാൻ പോവാണ് കേട്ടോ. പാലിൻ്റെ വണ്ടിയുടെ ഹോണടി കേൾക്കുന്നുണ്ട്.
ഞാൻ അടുത്ത
അപ്പം അങ്ങനെ കൊണ്ടുവയ്ക്കാനാ. നീരപ്പുള്ളപ്പോൾ ഞാൻ അവൻ്റെ കയ്യിലാട്ടോ കൊടുത്തു വിടുക. മിനിയാൻ്റെ അവിടെ അവിടെ കൊണ്ട് വെച്ചോളൂ. എല്ലാവരും അവിടെ പാത്രം വയ്ക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒഴിച്ച് വെക്കും. പിന്നെ കുറേ നേരം അവൻ തട്ടിമുട്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. മിനിയാൻ്റെ സത്യമാമി ഇവിടെ എല്ലാവരും പുറത്തേക്കൊന്ന് പോകുന്നുണ്ടായിരുന്നു.
വേഗം കൊണ്ട് വെക്കി, പാല് വരുന്നുണ്ട്.
അപ്പോൾ അവരെന്നോട് യാത്ര അയക്കണം എന്ന് പറഞ്ഞ് പുറത്തിങ്ങനെ തട്ടിമുട്ടി നിന്ന് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ടൊരു മിഠായിയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഒരെണ്ണം കൊടുത്തു. ഇതുവരെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ മിഠായി ഇവിടെ ഇരിക്കുന്നുണ്ട്, അവൻ തൊട്ടിട്ടില്ല. ഞാൻ ഇന്നലെയും വിചാരിച്ചു എന്താണ് അവ കുട്ടിക്ക് പറ്റിയേ, ഇങ്ങനെയൊന്നും ഇരിക്കാറില്ല മിഠായി. പിന്നെ ഇന്ന് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് കൊടുത്തു കേട്ടോ. മിഠായിയൊന്നും ഇപ്പം അധികം കഴിക്കലില്ല. ഉപ്പുമാവ് റെഡിയായി. പിന്നെ ബ്രൂ കോഫിയാണ് കേട്ടോ.
ഉണ്ടോ?
പോ ബിബി.
എന്തിട്ടാ?
പൂച്ച
എന്തിനാ പിടിക്കണത്? അതാ അതെന്താ പിടിച്ചേ?
ഇതുണ്ടാ
ഡി കുറിഞ്ഞി കുറിഞ്ഞില്ല മിന്നു. അത് ഉന്തിനെ പിടിച്ചു പോണു.
മിനി പൂച്ച.
ഡി അയ്യോ, അത് ഉന്തിനെ പിടിച്ചിട്ട് പോയി.
അത് പാവല്ലേ?
ആര്?
ആ ഉണ്ട്.
അയ്യോ,
പൂച്ച ഭയങ്കര സാധനമാണ് കേട്ടോ. ഇത് കിളിയോളിനെയും എല്ലാത്തിനും ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി നമ്മുടെ മുന്നിലിട്ട് ഇങ്ങനെ കൊല്ലുട്ടോ. ഒരു ജാതി എന്താ പറയുക, ഒരു വൃത്തികെട്ട സ്വഭാവം അതിന്. അങ്ങനെ മാറി നിന്നൊന്നും കൊല്ലില്ലേ, നമ്മുടെ മുന്നിൽ വേണമെങ്കിൽ വന്നിരുന്ന് കൊല്ലും. എനിക്കതുകൊണ്ട് ഇതിനെ തീരെ ഇഷ്ടമില്ല. ആദ്യമൊക്കെ പിടിച്ച് പാലൊക്കെ കൊടുത്തിരുന്നു കേട്ടോ.
എന്റെ ഫ്രണ്ടാ ഗൈസ് ആ മിന്നു പൂച്ച.
അതല്ല, ആ ഉണ്ട്.
ആ ഉന്ത് നിന്റെ ഫ്രണ്ടാ?
ആ
എന്താ പേര് ഫ്രണ്ടിന്റെ?
ഉണ്ട്.
വാ കഴിക്കാം, പസിക്കത്.
ആ
അവളുടെ തീറ്റ കഴിഞ്ഞു ഗൈസ്. വാല് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഇവള് തന്നെയാണ് ഇവിടെയൊക്കെ വൃത്തികേടാക്കി തരണം. മണ്ടയ്ക്ക് ഒരെണ്ണം കൊടുക്കാറായിട്ട് അവളുടെ. മിന്നു അമ്മയുടെ കരിഞ്ഞു, നീരപ്പിനെ കരിഞ്ഞില്ല. നീരപ്പിനെ നല്ലതാ, അമ്മയുടെ കരിഞ്ഞതാ. കുറെ പഞ്ചസാര ഇട്ടുണ്ട്. ടിങ് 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 കഴിക്ക്.
No, no, no. എല്ലാം പോവാനാക്കിക്കുമ്പോ
നല്ല മടിയനാട്ടോ വാരി കഴിക്കാൻ. ഞങ്ങൾക്ക് രണ്ടാൾക്കും വിശക്കാൻ തുടങ്ങി. വേഗം ഞാൻ എൻ്റെ ഫുഡ് എടുത്തെടുത്തിട്ട് പിന്നെ അവന് വാരി കൊടുക്കായിരുന്നു കേട്ടോ. അതുവരെ അവനോട് വാരി കഴിക്കാൻ പറഞ്ഞു. തുറന്നപ്പോൾ തന്നെ ഇവരുടെ വീഡിയോ ആയിട്ടാണ് വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വാസിക്കാൻ. അപ്പോൾ ആ വീഡിയോ കുറേ നേരം ഇരുന്ന് കണ്ടു. ദാ ചേട്ടല്ലേ സ്വാസിക്കയുടെ ഹസ്ബൻഡ്. എനിക്ക് സനേഷൻ്റെ പോലെ തോന്നും സംസാരമൊക്കെ.
നിങ്
ഇംഗ്ലീഷ് പറയണ ആളല്ല, എന്നാലും എന്തൊക്കെയോ ഒരു എന്തോ ഒരു മുഖച്ച എന്തൊക്കെയോ ഉണ്ട് സനേഷ് ചേട്ടൻ്റേതായത്, അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. ഇന്ന് വീഡിയോ കോൾ ചെയ്തപ്പോഴെനിക്ക് ഇവരെ പോലെ തോന്നി സനേഷ് ചേട്ടൻ ഇരുന്ന് സംസാരിക്കണം. ആർക്കും തോന്നാത്ത തരം ബിഹേവിയറൊക്കെ എനിക്ക് മറ്റുള്ളവരുടെ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. സാമ്യം ഈരപ്പ ഫിറ്റായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചായ കുടിച്ചിട്ട്. ഇപ്പം ഞാനന്ന് കള്ളു കുടിച്ചൊരു വീഡിയോ ഇട്ടില്ല, അന്ന് തൊട്ട് തുടങ്ങിയത് അവന് ഫിറ്റാവല്.
എന്നിട്ട് ചെയ്യാ കുറിയൊക്കെ പോവും.
കൊടുപോയോ?
എന്നിട്ട് ചെയ്ത നീരവ്
വായ തുറച്ചതാ ശരീരം.
ഇത്തിരി റെസ്റ്റാണ് കേട്ടോ.
അയ്യോ,
നീരവ് ഫിറ്റാത്ര. കാപ്പി കുടിച്ച് ബ്രൂ കോഫി കുടിച്ച് ഫിറ്റായി നീരപ്പൻ.
എല്ലാം കുടിച്ചിട്ട്.
ബാബുരാമൻ
ചലായി സപ്പുഴ ബാബുരാമൻ തേക്കുന ചലായി സപ്പുന
സപ് എന്റെ പൊന്നു സാറെന്റെ പെണ്ണ്
സാധിച്ചു.
എന്നെ തട്ടിക്കളഞ്ഞിട്ട്, അയ്യോ എന്നെ തട്ടിക്കളഞ്ഞിട്ട് പുലിങ്കൊമ്പ പിടിച്ചു.
ഒന്നാമത്തെ
ഒന്നാമത്തെ പെണ്ണിനായി മരമുങ്ങ തുടിച്ചു.
കുറച്ച് നേരം അവൻ്റെ കൂടെ ഇങ്ങനെ പാട്ടൊക്കെ പാടിയിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. ഇതങ്ങനെ ഞാൻ വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ പൊടിയിച്ചൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഞാൻ സാധാരണ ഈ ലിക്വിഡ് ഉണ്ടല്ലോ പാത്രം കഴുകണത്, അതിൽ വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പോൾ മിനിയാൻറ്റി പറഞ്ഞ് വെള്ളം ഒഴിക്കാണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പാത്രത്തിൽ മണവും നിൽക്കും, പിന്നെ പെട്ടെന്ന് തീരൂല എന്ന്. അപ്പോൾ എനിക്കങ്ങനെ തോന്നി.
എന്നാലും വെള്ളം ഒഴിച്ച് കഴുകണത്ര സുഖം തോന്നിയില്ല. നല്ല കട്ടിയുള്ള പോലെ. ആ കുഴപ്പമൊന്നുമില്ല, ലാഭം ഇങ്ങനെയാണെന്നാണ് പറയണത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത്രയും തീരും, പെട്ടെന്ന് തീരും എന്നാണ് പറയണത്. ആ വെള്ളമായി പോകുമ്പോഴേ ഇത് കട്ടിയോടെ വരുമ്പോൾ പെട്ടെന്ന് തീരില്ല എന്നും പറഞ്ഞു. ആ എന്തെങ്കിലും ആവട്ടെ, ഞാനെന്തായാലും മിനി ആൻറ്റി ചെയ്യണ പോലെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ. നീരപ്പന് വെള്ളമൊക്കെ ഗ്ലാസ്സിൽ കൊടുക്കുമ്പോഴേ അവൻ വല്ലാണ്ട് അങ്ങോട്ട് മണക്കും. അവന് ഈ സ്മെല്ലിൻ്റെ കാര്യം എനിക്ക് ചില സമയത്ത് ദേഷ്യം വരും കേട്ടോ. അപ്പം മണത്ത് നോക്ക്, അവന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ മണത്ത് നോക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ കുപ്പിയിലാണ് കൊടുക്കണത്. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും അവൻ മണത്ത് നോക്ക് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരും അങ്ങനെ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കഴിഞ്ഞു. വെള്ളം കോരിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ ചൂടാക്കാൻ. ചോറ് വെച്ചിട്ടില്ല. കണ്ടില്ലേ സമയം പന്ത്രണ്ട് മണി കേട്ടോ. അവിടെ തട്ടിമുട്ടിയിരുന്ന പന്ത്രണ്ട് മണിയായി. അപ്പോൾ അത് അരിയൊക്കെ കഴുകാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മട്ടരിയാ, വേവ് എങ്ങനെയാണെന്ന് അറിയില്ല. അവർ തരുമ്പോൾ തന്നെ വേവ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ വട്ടത്തെ പോലെയല്ലേ, കുറച്ചേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ കുറേ കിട്ടാറുണ്ട്.
കുഞ്ഞാ എന്താ അത്? ഏ
ഏതടിയോ?
ഹോർലിക്സിന്റെ ബിസ്ക്കറ്റ് മതിയോ?
ആ
അത് മതിയോ?
പോലെ പോലെ
എത്ര എണ്ണം വേണം?
മൂന്നെണ്ണം ഒന്നെണ്ണം കൊറേ ഉണ്ട്. മതി.
ഈ സമയത്ത് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണതല്ലേ, അതാ. ബൈ.
ബൈ.
ഇന്നലെ സപ്ലൈകോയിൽ പോയിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ചു കേട്ടോ. കല്ലുപ്പൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഫില്ല് ചെയ്യണ സമയത്ത് ആ ബ്രൂണോ നല്ല കൊര, അതെന്താവോ വെച്ചിട്ട് പോയി നോക്കുമ്പോൾ അവിടെ ഒരു ചേച്ചി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ മാല ചേച്ചിയാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്ക് കൊടയും പിന്നെ തമിഴാണ് സംസാരിക്കുന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് മാല ചേച്ചി അല്ല, കുറേയിട്ട് മാല ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം ഞാൻ ഇതാരാവോ വിചാരിച്ചിട്ട് കൈ നോക്കാൻ വന്നതാ അത്രേ. അപ്പം ആരും ഇല്ലയെന്ന് ആൾ കണ്ടിട്ടുണ്ട്. കുറേ നേരമായി അവിടെ നിൽക്കണു, നാലും ആളവിടെ തട്ടിമുട്ടി നിൽക്കുക. അപ്പം എനിക്കെന്തോ പേടിയായിട്ടോ, പറയാൻ പറ്റില്ല ഭിക്ഷാടനം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് രാവിലെ നോട്ടിട്ട് പോവും, രാത്രി ആകുമ്പോഴും ചില അങ്ങനെ ന്യൂസൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു പേടി. അങ്ങനെ ദാ ഭിക്ഷാടനം മാത്രമല്ല കേട്ടോ, കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകണത് അത് ഇതൊക്കെ മൊത്തത്തിൽ വൃത്തിയായിട്ട് ന്യൂസുകളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഭയങ്കര പേടിയായിട്ട് ഞാൻ വേഗം പോകാനൊക്കെ പറഞ്ഞു കേട്ടോ. ആരുമില്ല ആരുമില്ല വേഗം പൊക്കോ, നായ കുരയ്ക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിലെല്ലാവരും കൂടെ ഒരു ഫംഗ്ഷന് പോയിക്കാർന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരും, എന്നാലും ഞാനൊന്നും പറയാൻ നിന്നില്ല, വേഗം പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ചില സമയത്ത് സാമർഥ്യമൊക്കെ കാണിക്കണമല്ലോ. അങ്ങനെ ദാ തുണികളൊക്കെ വിരിച്ചിട്ടു. അതിൻ്റെ ഇടയിൽ ഇവൻ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ അവന് കുറച്ച് പണി കൊടുത്തു.
മെല്ലെ മുക്ക്.
ഉം. മുക്കിക്കോ, കുഴപ്പമില്ല. ഇനി ഇത് മുക്ക്. അല്ല, ഇത് മുക്ക്, ഇത് മുക്ക്.
ഏ?
ആ, അത് മുക്ക്. ഇനി ഇത് മുക്ക്. അയ്യോ, എന്റെ മേത്തായി. മുക്കിക്കോ. നിനക്ക് ഇഷ്ടല്ലേ സോപ്പ് പൊടിയിൽ കളിക്കാൻ? നിന്റെ തല പൈപ്പുമ്മ മുട്ടൂട്ടോ. ഇതിവിടെ പൈപ്പുണ്ട്. സോപ്പും കുട്ടിയായി, സോപ്പും കുട്ടി. നീരപ്പ സോപ്പും കുട്ടിയായി.
എന്റെ കയ്യിലാണ് ഇത്.
രണ്ട് മൂന്ന് ബാഗും പിന്നെ ചവിട്ടിയെല്ലാം കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സമയം നോക്കിയിട്ട് ഞാനങ്ങനെ എല്ലാം കൂടെ ഇതിലിട്ടു, സോപ്പ് പൊടിയിലിട്ടു. അവൻ്റെ ലഞ്ച് ബോക്സിൻ്റെ ബാഗ്, ലഞ്ചിൻ്റെ ബാഗില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു.
നിന്റെ കയ്യിലെന്താ? ഇതെന്തിനാ?
മീനൊക്കെ ഭക്ഷണം കൊടുക്ക, ഭക്ഷണം കൊടുക്കാം. ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ?
സോപ്പ് പൊടി കഴിഞ്ഞു, ഒന്ന് ഫില്ലാക്കണല്ലോ.
നോക്കട്ടാ നോക്കട്ടാ.
മീ മീനിനെ ഫുഡ് കൊടുക്കാൻ എന്തായാലും കുറേ നേരം അതൊക്കെ കത്തിക്കാനുള്ളത് മാറ്റി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
കുറച്ചുണ്ടല്ലോ, കുറച്ച് കുറച്ചുണ്ടല്ലോ സോപ്പ് പൊടി.
ഏ എന്ത് സോപ്പ് പൊടി ഇത്തിരിയുള്ളൂ. ബാ, മീമിക്ക് കൊടുക്കാം. ഹായ്, കണ്ടോ, അത്ര മതി കേട്ടോ. ഫുഡ് കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ചാവുന്ന് പറയുന്നുണ്ട്, വെള്ളം കേടായിട്ടേ. ആ ഓറഞ്ച് നല്ലോണം കഴിക്കണ്ടല്ലേ. പിന്നെ കണ്ട ബബിൾസ് വരണ, അവർ കഴിക്കുമ്പോ ബബിൾസ് വരും വെള്ളത്തിലൊക്കെ.
ആ ചെറിയ ബബിൾസാ.
നീരവിന് വേണം മീമിയുടെ തീറ്റ തിന്നാൻ.
ആ
പോടാ,
എനിക്കിഷ്ടാ.
നീ കഴിച്ചിട്ടില്ലല്ലോ. വേണ്ട.
ഇതുപോലത്തെ വേറെ ഉണ്ടാക്കി തരണം ട്ടാ.
എന്താ മീമി തീറ്റയോ?
ആ
നിനക്ക് ചൂട് തരോ?
അല്ല, അങ്ങനത്തെ പൊടിയാക്കിയിട്ടില്ലല്ലോ.
ഞാൻ വെറുതെ പറഞ്ഞതാ.
അല്ല, ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റ് തന്നില്ലേ?
ബിസ്ക്കറ്റ് അല്ല, വേറെ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് അത് പൊടിച്ചിട്ട് പറ്റുമോ? പറ്റുമോ?
ആ പറ്റും.
ഞാൻ ചുമ്മാ ചോദിച്ചാട്ടോ അവനോട് തീറ്റ വേണമെന്നൊക്കെ. അവൻ അങ്ങനെ കഴിക്കുന്നില്ല, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചത്തുപോകുന്നു. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ നല്ല കമ്പനി ആയിട്ടാണ് സംസാരിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ സംസാരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ മൂന്നാൾ ഇതേപോലെ ആട്ടാ സംസാരിക്കുക. സനേഷേട്ടനും ഒട്ടും മോശമല്ല. അപ്പോൾ എനിക്ക് വലിയ തള്ളവൈബൊന്നുമില്ല. നമ്മൾ കമ്പനി അടിച്ച് എനിക്കിങ്ങനെ ആൺപിള്ളേരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനാണ് ഇഷ്ടം. എനിക്ക് പണ്ടേ ഇങ്ങനെ തന്നെയാണ്. ഏത് ആൺകുട്ടീനെ കിട്ടിയാലും എടാ എടാ അങ്ങനെയൊക്കെ വിളിച്ചിട്ട്, അല്ലെങ്കിൽ പേര് വിളിക്കും. എന്നാലും നല്ല കമ്പനിയാകുമ്പോൾ നല്ല രസമല്ലേ. ആൺപിള്ളേരെ തന്നെയാണ് എനിക്ക് കൂടുതൽ കമ്പനി അടിക്കാൻ ഇഷ്ടം. അപ്പം എനിക്കങ്ങനെ ഒരു മോനും ഉണ്ടായല്ലോ. അപ്പം ഞാൻ അവനോട് നല്ല ഇതിലാട്ടോ സംസാരിക്കുക. ഞങ്ങൾ മൂന്നാളും ഭയങ്കര ഫ്രണ്ട്സ് പോലെയാണ്. അങ്ങനെ ലഞ്ച് ടൈം എടുത്തുടങ്ങി. കുക്കുമ്പർ കണ്ടപ്പോൾ അവനൊന്ന് മുറിച്ച് തരുമോ ചോദിക്കുകയാണേ. അപ്പം ഞാനത് മുറിച്ച് കൊടുത്തു. പപ്പടം കൂടി കാച്ചാണ് കേട്ടോ. അങ്ങനെ ദാ രണ്ട് മണിയാവും തോന്നുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. അല്ല, രണ്ട് മണിയാവും തോന്നുന്നില്ല ആയിട്ടോ. അപ്പോൾ ഇതാ കായ മുറിച്ച് വെച്ചിട്ടുണ്ട്. മോരുകറി വെക്കാനാട്ടോ. കായ മുറിച്ച മോരുകറി, അല്ല കായ ഇട്ട മോരുകറി. പിന്നെ ചൂനിയാമുളക് ഉണ്ടായിരുന്നു. ചൂനിയാമുളക് എന്ന് പറഞ്ഞാൽ മറ്റേ കാന്താരി മുളകാണോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ വേപ്പിലൊക്കെ മുറിച്ച് വരുമ്പോൾ ആ പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആൾ പോയിട്ടുണ്ട് കേട്ടോ. മോരുകറിയിലേക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങ പൊതിക്കാൻ പോവാട്ടോ. രണ്ട് രണ്ട് മൂന്ന് തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു ഓണമായിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഇതാ മെല്ലെ മെല്ലെ ഇങ്ങനെ ഓരോന്ന് പൊളിച്ച് പൊളിച്ച് തീർക്കുകയാണ് ഗൈസ്. അങ്ങനെ വലിയ സ്പീഡാണെങ്കിലും കുറച്ച് ഉണങ്ങി ഉണക്കം വന്ന തേങ്ങയായിരുന്നു കേട്ടോ. കുറച്ച് പാട് പെട്ടു, ശീലമില്ലല്ലോ നമുക്ക്. അങ്ങനെ റെഡിമെയ്ഡ് മേടിച്ച് കൊണ്ടുവന്ന് ഉടക്കല്ലേ വേണ്ടു. ഈ ടെലിഗ്രാം എന്നുള്ള ലിങ്കുകളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഫോണിൽ കൂടെയുള്ള എന്തെങ്കിലും ലിങ്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പോൾ മൂന്ന് പേരായിട്ടോ എൻ്റെ അറിവിൽ ഇപ്പോൾ ഫോൺ ഹാക്കായി പോണു. സനേഷാൻ്റെ നല്ല ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തന്നെ ഇല്ലാണ്ടായി പോയി. ഇപ്പോൾ പുതിയ അക്കൗണ്ട് ഉണ്ടാക്കിയേക്കുക. അതും ടെലിഗ്രാമിൽ നിന്ന് കിട്ടിയ പണിയാണ്. പിന്നെ കുറച്ചാൾ മുന്നേ മനുച്ചാറിന് ഇതേപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മീനു. അപ്പോൾ ആൾക്കും ഇതേപോലെ കുറച്ച് പേർക്ക് ഇങ്ങനെ പണി കിട്ടുന്നുണ്ട്.
പോരാട്ടാ.
അതുകൊണ്ട് നല്ലോണം ഒന്ന് ലിങ്കുകളൊക്കെ വരുമ്പോൾ പരമാവധി ഓപ്പൺ ചെയ്യണ്ട, അതായിരിക്കും നല്ലത് നമ്മുടെ ഫോണിനും നമ്മുടെ അക്കൗണ്ടിനൊക്കെ. ആ പിന്നെ പാസ്വേഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റാനൊക്കെ സനേഷേട്ടൻ പറയണ്. അങ്ങനെ അത്രയും അക്കൗണ്ടും ഇതൊക്കെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഹാക്കായി പോയി അറിയാലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ലിങ്കുകളൊന്നും പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ്ടിരിക്കാൻ നല്ലത്. വന്നാലും ഓപ്പൺ ചെയ്യാൻ ശ്രദ്ധിക്കുക, ഓപ്പൺ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ അങ്ങനെ എല്ലാവരും ലിങ്കുകളൊന്നും അയക്കുമ്പോൾ ഓപ്പൺ ചെയ്യില്ല, അത് തുറക്കന്നെ ഇല്ല കേട്ടോ. ആ വഴിക്കേറ്റ നോക്കില്ല, എനിക്ക് നല്ല പേടിയാണേ. ഇനിയിപ്പോൾ അറി ഇങ്ങനെ സൂക്ഷിച്ചാലും ചിലപ്പോൾ പണി കിട്ടും, ഏത് വഴിക്കാണ് കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. ഒരു കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ജീരകം, മഞ്ഞപ്പൊടി, പിന്നെ കുറേ മുളകില്ലേ, മറ്റേ ചൂനിയ മുളക്, അതൊക്കെ ഇട്ടിട്ട് അരച്ച് ഇതിലൊഴിച്ചു. പിന്നെന്താ കടുക് ഉലുവയൊക്കെ ഇട്ടിട്ട് ഒന്ന് കാച്ചി എടുത്തു കേട്ടോ. വറ്റൽമുളകും വേപ്പിലൊക്കെ നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. പിന്നെ ഞാൻ പുളിയില്ലാത്ത മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ ഒഴിച്ചിട്ട് അരച്ചത്. മോര് കറിയിലേക്ക് ഞാൻ തേങ്ങയുടെ കൂടെ തന്നെയാട്ടോ അരച്ചത്. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകി ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാൻ പോവാം കേട്ടോ. മോര് കറിയാണ്, നീരപ്പം കഴിക്കുമെന്ന് തീരെ ഉറപ്പില്ല. എന്നാലും ഞാൻ അച്ചാറൊക്കെ ഇട്ട് നല്ല കളർഫുള്ളാക്കണുണ്ട്.
ചെന്ന് കഴിഞ്ഞാൽ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും. അതിന് മുന്നേ ഞാനൊന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ആക്കിയതാണ്. എനിക്ക് മാത്രം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കാണുന്നവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എനിക്കത് കാണുമ്പോൾ ഞാൻ പക്ഷഭേദം കാണിക്കണ പോലെ തോന്നും കേട്ടോ. എനിക്ക് ആരുണ്ടെങ്കിലും ഒരേപോലെ കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.